ഞാൻ പഴയ നിയമത്തിലെ ഉത്തമഗീതത്തിലെ ഒരു ഭാഗം ഒന്ന് വായിച്ച് ഈ കാര്യത്തെ ഒന്ന് വിശദീകരിക്കാനാണ്. ഇതുപോലെയുള്ള പല ഭാഗങ്ങൾ വേദപുസ്തകത്തിൽ നിന്ന് പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. But still you know we don't have time. So ഒരു ഒരു ഭാഗം മാത്രം, ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഭാഗം മാത്രം ഞാനൊന്ന് പെട്ടെന്ന് വായിച്ചു പോകാനായിട്ട് ആലോചിക്കുകയാണ്. അതിൻ്റെ നാലാം അധ്യായം അതിൻ്റെ പതിനാറാം വാക്യത്തിൽ, വറുതിക്കാറ്റെ ഉണരുക, തെന്നിക്കാറ്റെ വരിക. North wind awake O north wind. പിന്നാണ് പറയുന്നതാണ് south wind. What what does it mean? വെറുതെ അങ്ങനെ അങ്ങ് പറഞ്ഞപ്പോൾ അങ്ങനെ അങ്ങ് ആദ്യം വടക്കത്തെ കാറ്റ് തന്നെ അങ്ങ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞൊന്നുമല്ല. ഇനി ബിബ്ലിക്കൽ റൈറ്റേഴ്സ് ഓരോ ഓരോ കാര്യത്തിനും കൊടുക്കുന്ന പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് അതിൻ്റെ ആഴത്തിലേക്ക് നമുക്ക്, എനിക്ക് വാസ്തവത്തിലുണ്ടല്ലോ, you know even ഈ സോങ് ഓഫ് സോങ്സ് ഒക്കെ എൻ്റെ പണ്ടത്തെ ചിന്ത, oh it says about relation with husband and wife. Of course അതിന് യാതൊരു സംശയമില്ല. അങ്ങനെ പറയുന്നതിനകത്ത് എനിക്ക് യാതൊരു മടിയുമില്ല. It says about a relation between husband and wife. That is good, very good. പക്ഷെ വേറെ കാര്യമുണ്ട്. When the Holy Spirit included it inside the Bible, of course we are not just spirits, we have a body. അത് ശരിയാണ്. പക്ഷേ ഇതിനകത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്ന ഒരു കാര്യം, it tells you the relation between your God and you yourself, the beloved and the lover, the maiden and the beloved. ആ ബന്ധത്തെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ളൊരു ധാരണയാണ് ഇവിടെ നമുക്ക് നൽകുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഈ ഭാഗങ്ങളൊക്കെ വായിക്കുമ്പോഴത്തേക്കുണ്ടാകുന്ന ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ മലയാളം വായിച്ചു കഴിഞ്ഞാൽ ഒത്തിരി പ്രശ്നമുണ്ട്. മലയാളം വായിക്കുന്നതിൻ്റെ പ്രശ്നമൊന്നുമില്ല, I love Malayalam. പക്ഷേ ഇവിടുത്തെ പ്രശ്നം, ഇവിടെ ഇത് വായിച്ചു കഴിഞ്ഞാൽ ആരാ എന്തോ പറയുന്ന ഒരു പിടിയും കിട്ടത്തില്ല. ഈ ഈ മലയാളം ഇതിനകത്തുണ്ടാകുന്നൊരു പ്രശ്നമാണ്. ഇതിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ഭാഗങ്ങൾ രാജാവ് അവൾക്ക് അവളുടെ അവൻ്റെ സ്നേഹം ഓഫർ ചെയ്യുകയാണ്. The king offers his love to the maiden. The king offers his love to the maiden. And eight to fifteen the beloved offers his love to the maiden. ആദ്യം രാജാവ് എന്ത് ചെയ്യുന്നു? അവൻ്റെ സ്നേഹം ഓഫർ ചെയ്യുകയാണ്. അവൻ്റെ സ്നേഹം ഓഫർ ചെയ്യുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ഇവളെ കണ്ടിട്ട് പോലുമില്ല. ഏ അവനോട് കണ്ടിട്ടില്ലെന്ന് പറയുന്നതിനുള്ള കാരണം എന്നറിയാമോ? അവൻ പറയുന്നത്, മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്, നിന്റെ ചെന്നികൾ നിന്റെ മൂടുപടത്തിൻ്റെ ഉള്ളിൽ മാതളപ്പഴത്തിൻ്റെ ഖണ്ണം പോലെ ഇരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളെ ടച്ച് ചെയ്യാൻ ആർക്ക് പറ്റിയിട്ടില്ല? രാജാവിന് പറ്റിയിട്ടില്ല. ഏ എന്നാൽ അവൻ പറയുന്നുണ്ട്, എൻ്റെ പ്രിയേ നീ സർവാംഗ സുന്ദരി, നിന്നിൽ യാതൊരു ഊനവുമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഒത്തിരി കാര്യങ്ങളിൽ അവ അവളെ വിവരിക്കാനായിട്ട് പരിശ്രമിക്കും. പക്ഷെ ഇവൾ കണ്ടതല്ലോ എങ്ങനെയാണ്? ഇവൻ കണ്ടത് എവിടുന്നാണ്? മൂടുപടത്തിൻ്റെ ഉള്ളിലാണ്. എന്നാൽ ആ ബിലവഡ് പറയുമ്പോഴത്തേക്കുണ്ടാകുന്ന വ്യത്യാസം എന്നറിയാമോ? ബിലവഡ് അവനെ അവളെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ പത്താം വാക്യത്തിൽ, എൻ്റെ സഹോദരി, എൻ്റെ കാന്തേ, നിന്റെ പ്രേമം എത്ര മനോഹരം, വീഞ്ഞിനേക്കാൾ നിന്റെ പ്രേമവും സകലവിധ സുഗന്ധവർഗത്തേക്കാൾ നിന്റെ തൈലത്തിൻ്റെ പരിമളവും എത്ര രസകരം. നോക്കുക, അവിടെ ഇവന്റെ സ്നേഹം കുറെ കൂടെ ആഴത്തിലാണ്. അല്ലയോ കാന്ത, നിന്റെ അധരം തേൻകട്ട പൊഴിക്കുന്നു. ഇത് അവന് അപ്രാപ്യമായ ഒരു കാര്യമല്ല അത്. സോ the the beloved, പ്രിയൻ ഈ പ്രിയയ്ക്ക് ക്ലോസ് ആണ്. മൂടുപടത്തിന്റെ കീഴിലല്ല അവൻ കണ്ടിരിക്കുന്നത്, മൂടുപടത്തിന്റെ അപ്പുറത്ത് നിന്നല്ല. എന്താണ്? വളരെ ക്ലോസ് ആയിട്ടുള്ള അസോ ഒരു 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 സം കൈൻഡ് ഓഫ് ലവ്. നിന്റെ അധരം തേൻകട്ട പൊഴിക്കുന്നു. അപ്പോൾ അവൻ എത്രത്തോളം ക്ലോസ് ആയിട്ടുള്ള ഒരു റിലേഷൻ ആ മെയ്ഡനുമായിട്ടുണ്ട്. ഈ രണ്ടുപേരുടെയും കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞിട്ട് ഒടുവിൽ അതിൻ്റെ നമ്മൾ വായിച്ച ഭാഗത്തേക്ക് വരുമ്പോൾ പതിനാറാം വാക്യത്തിൽ വരുമ്പോഴത്തേക്ക് എന്നാണെന്നറിയാമോ? അവള് രാജാവിനെ തിരസ്കരിച്ച് അവളുടെ പ്രിയന് വേണ്ടി അവളുടെ ഹൃദയത്തെ തുറന്നു കൊടുക്കുകയാണ്. എൻ്റെ പ്രിയൻ തൻ്റെ തോട്ടത്തിൽ വന്ന് അതിൻ്റെ വിശിഷ്ടഫലം ഭുജിക്കട്ടെ. ഞാനിത് ഒത്തിരി വിശദീകരിച്ച് തന്നെ പഠിക്കേണ്ട നല്ല you know ഇത് if you learn it like this, you know you will certainly in heaven, no doubt. അതുപോലെ ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട് ഉള്ള ഭാഗങ്ങളാണ് ഇതൊക്കെ. ഞാൻ എൻ്റെ ഹൃദയത്തിന്, എൻ്റെ ആത്മാവിനെ ഒത്തിരി കുളിർപ്പിച്ചിട്ടുള്ള, you know എനിക്ക് അതിനെക്കുറിച്ച് I cannot describe it. അതുപോലെ എനിക്ക് there is limitation in describing this kind, you know അത് പറയാൻ കഴിയാത്തത്ര ഹൃദയത്തിൽ ഞാൻ ആനന്ദം ഇത് വായിച്ച് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഇവിടെ north wind, north wind is a cleansing wind. തെക്കൻ വടക്കൻ കാറ്റെന്ന് പറയുന്നത്, വടതിക്കാറ്റ് അല്ലേ, വടക്കൻ കാറ്റെന്ന് പറയുന്നത് ക്ലെൻസിങ് വിൻഡാണ്. ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ നോക്കുക. No one can look at the sun. ഞാൻ എൻ I വിയിലെ ട്രാൻസ്ലേഷൻ വായിക്കുമ്പോഴത്തേക്ക് N I V, I think it is N I V or A S C, I don't exact. No one can look at the sun bright as it is in the skies. No one can look at the sun. എന്ത് ചെയ്യാൻ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? സൂര്യനെ അങ്ങോട്ട് നോക്കാനായിട്ട് കഴിയാത്ത നിലയിലുള്ള ബ്രൈറ്റ്നസ് അതിനുണ്ട്. പക്ഷേ എപ്പോഴാണെന്നറിയാമോ? After the wind has swept them clean. കാറ്റ് അതിനെ, മലയാളത്തിൽ എങ്ങനെ എഴുതിയിരിക്കുന്ന കാറ്റ് അതിനെ ഏ കാറ്റ് അതിനെ തെളിവാക്കുന്നു. It clears, it clears, അതിനെ തെളിവാക്കുന്നു. Out of the north he comes in golden splendour. God comes in awesome majesty. Out of the north, വടക്കൻ കാറ്റ് എന്ത് ചെയ്യുന്നറിയാമോ? It clears the sky. എല്ലാത്തിനും എന്ത് ചെയ്യുന്നു? ക്ലിയർ ചെയ്യാണ്, അല്ലെങ്കിൽ എന്താണ്, ശുദ്ധിയാക്കുകയാണ്. അപ്പൊ നോർത്തേൺ വിൻഡ് എന്ന് പറയുന്നത് എന്താണ്? ശുദ്ധീകരിക്കുന്ന കാറ്റ് എന്ന നിലയിലാണ് കാണുന്നത്. സൗത്ത് വിൻഡോ ഈ മുപ്പത്തേഴാം അധ്യായത്തിന് തന്നെ പതിനേഴാം വാക്യത്തിൽ ആ why are your garments hot when he quiets the earth by the by the south wind. എന്ത് സൗത്ത് വിൻഡ് തെന്നിക്കാറ്റ് എന്ത് ചെയ്യുന്നു? അതിനെ ശാന്തമാക്കുന്നു, സൂത്തൻ ചെയ്യും. പക്ഷെ വടക്കൻ കാറ്റ് എന്ത് ചെയ്യുന്നു? എല്ലാത്തിനെയും ക്ലീൻ ചെയ്യുന്നു. ബാക്കിയുള്ള സ്ഥലങ്ങളിലെ കാറ്റുകളെ കുറിച്ച് ഇവിടെ പറഞ്ഞില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ രണ്ടും ഒരു നന്മയുടെ ഭാഗമായിട്ടല്ല പറയുന്നത്. വെസ്റ്റ് വിൻഡിനെ കുറിച്ച് നമ്മൾ പറയുന്നത് it brings rain. ഏ ഒന്ന് രാജാക്കന്മാർ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ ഏലിയാവ് എൻ്റെ ചരിത്രത്തിൽ നമ്മൾ കാണുന്നതും പടിഞ്ഞാറൻ കാറ്റ് എന്ത് എന്ത് ചെയ്യുകയാണ്? മഴ കൊണ്ടുവരികയാണ്. And east wind it is tempestuous. യോബിന്റെ പുസ്തകം ഇരുപത്തേഴാമത്തെ ഇരുപത്തൊന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്നത് അത് എന്താണ്? Chapter twenty seven verse twenty one. ആ കിഴക്കൻ കാറ്റ് അവനെ പിടിച്ചിട്ട് അവൻ പോയി പോകുന്നു. നോക്കുക, അപ്പോൾ ദൈവത്തിന്റെ ആത്മാവിനെ വിവരിക്കാനായിട്ട് ഉത്തമഗീതത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന രണ്ട് കാറ്റുകളാണ്. ഒന്ന് വടക്കൻ കാറ്റും തെക്കൻ കാറ്റും. Not the east wind or the west wind, അല്ലേ? ഏ ഈ ഈസ്റ്റ് വിൻഡ് ആണ് ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായത്തിൽ യോസഫ് കാണുന്ന ഈസ്റ്റ് വിൻഡ് വന്നിട്ട് എന്ത് ചെയ്യുന്നറിയാൻ പറഞ്ഞിരിക്കുന്നത്? അതിനെ എല്ലാം കതിരിനെ എല്ലാം ഉണക്കിക്കളയുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ കാണുന്നതെന്നറിയാമോ? ഈ വടക്കൻ കാറ്റ് ക്ലിയർ ചെയ്യുന്നു, തെക്കൻ കാറ്റ് സൂത്തൻ ചെയ്യുന്നു. നമ്മൾ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പഠിക്കുമ്പോഴത്തേക്ക് എന്താണ് എന്താണ് ആദ്യം സംഭവിക്കുന്നത്? It clears, it clears. എല്ലാം എന്ത് ചെയ്യുന്നു? ക്ലിയർ ചെയ്യുകയാണ്. Convicts and make everything clean. പിന്നീടാണ് എന്ത് വരുന്നത്? സൂത്തനിങ് വരുന്നത്, അല്ലെങ്കിൽ സൂത്തിങ് വരുന്നത്. വടതിക്കാറ്റെ ഉണരുക, തെന്നിക്കാറ്റെ വരിക. North wind awake, cleanse me. അവൾ പ്രാർത്ഥിക്കുന്നതാണ്. അവൾ പറയുന്നത് I want A cleansing. എനിക്കൊരു വലിയ എന്ത് വേണം? ശുദ്ധീകരണം ആവശ്യമാണ്. First she is asking the north wind to come and cleanse cleanse her. അവളെ തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് അവൾ പറയുകയാണ്. The wind that helps to her to clear the threshing floor. കർത്താവിൻ്റെ പരിശുദ്ധാത്മാ പ്രാ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെ കർത്താവ് നൽകുന്നതിനെ കുറിച്ച് യോഹന്നാൻ പറയുമ്പോഴെന്താണ് പറയുന്നത്? വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്, അവൻ കളത്തെ മുറ്റും വെടി വെടിപ്പാക്കുന്നു, കളത്തെ മുറ്റും വെടിപ്പാക്കുന്നു. The winnowing fork. ആ ഫോർക്ക് എന്താ, അല്ലെങ്കിൽ ആ വിന്നോയിങ് ഫോർക്ക് അല്ലെങ്കിൽ വീശുമുറം എന്താ ചെയ്യുന്നത്? അത് പതിരായിട്ടുള്ള എല്ലാത്തിനെയും പറത്തി കളയുകയാണ്. ഇവിടെ ഇവിടെ പറയുന്നത് എന്നറിയാമോ? ഇവിടെ ഇവിടെ പറയുന്നത്, നീ അത് ഊതിക്കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്നത് എൻ്റെ പ്രിയൻ തൻ്റെ തോട്ടത്തിൽ വന്ന് തൻ്റെ വിശിഷ്ട ഫലം, അവിടെ എൻ്റെ തോട്ടത്തിൽ നിന്ന് സുഗന്ധം വീശേണ്ടതിന് അതിന്മേൽ ഊതുക. എൻ്റെ തോട്ടത്തിൽ നിന്ന് സുഗന്ധം വീശേണ്ടതിന്. അവിടെ you know all the എന്നാ ഇതുപോലെ ഉള്ള what you say സുഗന്ധഫലങ്ങളുടെ ഈ ഉണങ്ങിയ ഔട്ടർ ലീവ്സ് എല്ലാം തട്ടിക്കളയുന്നതാണ് എന്ത്? North wind. ഇതെല്ലാം എന്ത് ചെയ്തിരിക്കുകയാണ്? പൊതിഞ്ഞിരിക്കുകയാണ്, ഇല്ലേ? സുഗന്ധം അകത്തുണ്ടെങ്കിലും എന്ത് ചെയ്തിരിക്കുകയാണ്? പൊതിഞ്ഞിരിക്കുകയാണ്. ഈ ഔട്ടർ ലീവ്സിനെ എല്ലാം തകർത്ത് അല്ലെങ്കിൽ എല്ലാത്തിനെയും പൊഴിച്ചു കളയുന്നതാണ് എന്ത്? North wind. ആ നോർത്ത് വിൻഡ് വന്നിട്ട് ഈ സുഗന്ധ ദ്രവ്യങ്ങളുടെ എല്ലാം ഔട്ടർ ലീവ്സിനെ പൊളിച്ചു കളയുമ്പോൾ അടുത്ത സൗത്ത് വിൻഡ് വരികയാണ്. സൗത്ത് വിൻഡ് പതിയെ ഊതുമ്പോഴത്തേക്ക് what happen? സുഗന്ധം പരക്കും. പ്രിയമുള്ളവരെ, ഈ രീതിയിലാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആദ്യമായിട്ട് it convinces, it convinces. It is a conviction that implies argumenting with deep within. It is not just you know അല്ലാതെ ഈ ബുദ്ധിപരമായിട്ടുള്ള ഒരു കാര്യമല്ല പരിശുദ്ധാത്മാവിൻ്റെ കൺവിക്ഷൻ എന്ന് പറയുന്നത്. അവൻ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക്, അവൻ വന്ന് നിങ്ങൾക്ക് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വരുത്തും. കൺവിക്ഷൻ എന്ന് പറയുന്നത് It is something more than you know നമ്മളുടെ ബുദ്ധിപരമായിട്ടുള്ള ഒരു ആലോചനയിലൂടെ വരുന്ന ഒരു കൺ അത് കൺവിക്ഷൻ ഉണ്ടാകത്തില്ല. ഇൻഫാക്ട് അതിലൂടെ കൺവിക്ഷൻ ഉണ്ടാകത്തില്ല. നമുക്ക് ആ മാക്സിമം ആളുകളെ കൺക്ലൂഷനിലേക്ക് നടത്താൻ പറ്റുള്ളൂ. When you argue with people, maximum you can do is leading those people to a conclusion. അത്രേ പറ്റുള്ളൂ. എന്നാൽ പരിശുദ്ധാത്മാവ് അങ്ങനെ കൺക്ലൂഷനിലല്ല. കാര്യം നമ്മളുടെ നമ്മൾ ഈ നിഗമനങ്ങളിലേക്ക്, that is what is exactly ഒരു മലയാളം നിഗമനങ്ങൾ. അപ്പോൾ നമ്മൾ ഒരുത്തനെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ പറയുകയാണ് നീ ഒരു പാപിയാണെന്ന് നിനക്കറിയാം. അവൻ പറഞ്ഞു എനിക്കറിയത്തില്ല. ആ എടാ വേദത്തിൽ പറഞ്ഞിട്ടില്ലോടാ, നമ്മൾ പിന്നെ ചുമ്മാ ഇതൊന്നും ആർക്കും അറിയത്തൊന്നുമില്ല, ഇത് ഇവനും അറിയത്തില്ല. പാവോഹം പാപകർമ്മോഹം പാപാത്മാ പാപസംഭവ, നീ ഏ കർമ്മത്താൽ ജപാവിയാണ് ജന്മത്താൽ പാപൻ. ഇവൻ മിക്ക ഒരു ഈ ശ്ലോകമൊന്നും വായിച്ചിട്ടില്ല. പക്ഷെ നമ്മളിതൊക്കെ പറഞ്ഞ് ഇതെല്ലാം കൂടെ പറയുമ്പോൾ അവൻ ചിലപ്പോൾ പറയും ആ എന്നാ ഞാൻ പാപിയായിരിക്കും. അവന് പാപബോധമൊന്നും ഉണ്ടായിട്ടില്ല. അവനെന്തായി? പാപിയായിരിക്കും എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് അവൻ വരുന്നു. ഒരു നിഗമനമാണ്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, നിന്റെ പാപങ്ങൾക്ക് പകരമായിട്ട് ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ ലോകത്തിൽ? ഏഹ് ചരിത്രമെല്ലാം നീ വായിച്ചു നോക്ക്, ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ? ആരുമില്ല. യേശു കർത്താവല്ല മരിച്ചിട്ടുള്ളൂ, അത്രേ ഉള്ളായിരിക്കും. അപ്പോൾ യേശു നിന്റെ പാപങ്ങൾക്ക് വേണ്ടിയല്ലേ മരിച്ചത്? ആയിരിക്കും. ഇവിടെ നമ്മളെന്താണ് കൺവിക്ഷനിലേക്ക് ആളുകളെ നയിക്കുന്നില്ല. കാര്യം ഇത് വർക്ക് ചെയ്യുന്ന എവിടെയാണ്? അവൻ്റെ റാഷണൽ ബുദ്ധിയിലാണ്, റാഷണാലിറ്റിയിലാണ്, അവൻ്റെ യുക്തിയിലാണ്. അതുകൊണ്ട് യുക്തി മാക്സിമം, യുക്തിപരമായി ഒരുത്തിനോട് തർക്കിച്ചാൽ നമുക്ക് മാക്സിമം അവനെ എവിടെ വരെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ? ഒരു നിഗമനത്തിലേക്ക് മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ പരിശുദ്ധാത്മാവ് നിഗമനത്തിലേക്കല്ല, ബോധ്യങ്ങളിലേക്കാണ് നടത്തുന്നത് നമ്മൾ മനസ്സിലാക്കണം. And that conviction that it is it is you know go deep within, in fact you know നമ്മളുടെ റാഷണാലിറ്റിയേക്കാൾ ആഴത്തിൽ, even deeper to your rationality with a power upon the mind, will and inner being. നമ്മളുടെ മനസ്സിൻ്റെയും വില്ലിൻ്റെയും ഇന്നർ ബീയിങ്ങിൻ്റെയും മേൽ പ്രവർത്തിക്കുന്ന ഒരു ശക്തിയാണ്, ആ ശക്തിമത്തായ ഒരു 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 അവസ്ഥയാണ് ഈ കൺവിക്ഷൻ എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് തരുന്നത്. ഇവനോട് ഉപയോഗിച്ചിരിക്കുന്ന വാക്കിൻ്റെ തന്നെ അർത്ഥം വരും വരുമ്പോഴത്തേക്ക് അത്രയ്ക്കും ആഴമുള്ള ഒരു വാക്കാണ് അതിൻ്റെ ഒറിജിനൽ ടെക്സ്റ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത്. Making you understand as if you have seen it with your own eyes and make you free from all kind of questions. അത് കണ്ണുകൊണ്ട് കണ്ടതുപോലെ പിന്നെ യാതൊരു ചോദ്യങ്ങളും ബാക്യമിൽ ബാക്കിയില്ലാത്ത നിലയിൽ നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ് കൺവിക്ഷൻ എന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവ് ഒരിക്കലും ഒരാളെ നിഗമനത്തിലേക്കല്ല നയിക്കുന്നത്. എങ്ങോട്ടാണ് നടത്തുന്നത്? ബോധ്യങ്ങളിലേക്കാണ് നടത്തുന്നത്. ഏ it is മറുചോദ്യങ്ങളില്ലാത്ത നിലയിൽ അന്തരാത്മാവിൽ ഉറപ്പു നൽകുന്ന, ഹൃദയത്തെയും മനസ്സിനെയും ഇച്ഛാലോകത്തെയും കീഴ്പ്പെടുത്തുന്ന ഒരു കൺവിക്ഷനാണ്, ബോധ്യമാണത്.